കൺമണിതൻ കണ്ണിണകൾ കലങ്ങിയല്ലോ, ചെഞ്ചോപ്പാകും അധരങ്ങൾ തൊടുത്തുവല്ലോ. കോപത്താൽ വിറകൊള്ളും വദനം കാണാൻ എത്ര മനോഹരമെൻ പൊന്നേ സുന്ദരിപ്പെണ്ണേ, എത്ര മനോഹരമെൻ പൊന്നേ സുന്ദരിപ്പെണ്ണേ, സുന്ദരിപ്പെണ്ണേ. എൻ കൂടെ പോരുന്നു നീ, എന്നരികിൽ വാഴുന്നു നീ, എൻ മനസ്സിൽ കൂടും കൂട്ടി എൻ പെണ്ണായി പോരുന്നു നീ, എൻ പെണ്ണായി പോരുന്നു നീ. നീ കൂടെയുണ്ടെന്നാകിൽ ഞാനേറെ സന്തോഷിക്കും. എൻ പ്രേമം പകർന്നു തന്ന് എൻ ചങ്കായി കൂടെ നിർത്തും, എൻ ചങ്കായി കൂടെ നിർത്തും. എൻ ശ്വാസം പോകും വരെയും നിന്നരികിൽ ഞാനുണ്ടാകും. ആ ഉറപ്പ് ഞാനേകിടാം. എൻ കൂടെ വായൻ കണ്ണേ, എൻ കൂടെ വായൻ കണ്ണേ. കൺമണിതൻ കണ്ണിണകൾ കലങ്ങിയല്ലോ, ചെഞ്ചോപ്പാകും അധരങ്ങൾ തൊടുത്തുവല്ലോ. കോപത്താൽ വിറകൊള്ളും വദനം കാണാൻ എത്ര മനോഹരമെൻ പൊന്നേ സുന്ദരിപ്പെണ്ണേ, സുന്ദരിപ്പെണ്ണേ, സുന്ദരിപ്പെണ്ണേ.